ഹരേ കൃഷ്ണ നാരായണ. വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും അലങ്കാരവും കഴിഞ്ഞപ്പോൾ ശ്രീലകത്ത് കണ്ണനിന്ന് മഹാപ്രഭു നാരായണനായി വിളങ്ങുന്നു. കണ്ണനെ നന്നായി ഒരുക്കിയിട്ടുണ്ട്. ഒരു പാവമുണ്ടാണെന്ന് പൊന്നുണ്ണി ഉടുത്തിരിക്കുന്നത്. അരയിൽ വെളുത്ത മുണ്ടുകൊണ്ട് ഒരു കെട്ടും ഉണ്ട്. കാൽത്തളകളും കൈവളകളും തോൾവളകളും കിരീടവും കിങ്ങിണിയും സ്വർണ്ണഗോപിയുമെല്ലാം അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിൽ മാങ്ങാമാല, വളയമാല, നടുവിൽ സ്വർണ്ണഗോപി തിലകവുമുണ്ട്. നാലു തൃക്കൈകളോടെ ശംഖചക്രഗദാപത്മങ്ങളോടെ മഹാപ്രഭു നാരായണനായി ശ്രീലകത്ത് ശോഭിക്കുന്നു പൊന്നു ഭഗവാൻ. ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ സർവാലങ്കാരഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്നു വൈകുണ്ഠനാഥനായ പൊന്നു ഗുരുവായൂരപ്പൻ. ഭഗവാനെ നാരായണ ജഗന്നാഥ ആശ്രിതവത്സല, അവിടത്തെ ആ മനോഹര ദിവ്യരൂപം ഞങ്ങളുടെ ഉള്ളിൽ എന്നും വിളങ്ങുമാറാകട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.